നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് സ്റ്റോക്കിന്റെ മാനിപ്പുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ റീസെൻ്റ്ലി പോലും മാർക്കറ്റിൽ കേട്ടൊരു ആ, വാക്കാണ് stock manipulation നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. പലതരത്തിലുള്ള സ്കാമുകളും മാനിപ്പുലേഷൻസും ഒക്കെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ കാണാറുണ്ട്. റീസെൻ്റ്ലി ജെയിൻ സ്ട്രീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ വന്നത് ഇത്തരത്തിൽ മാനിപ്പുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, കാര്യങ്ങളാണ്. സോ എങ്ങനെയാണ് ഈ മാനിപ്പുലേഷൻസ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഇത്തരം മാനിപ്പുലേഷൻസ് കാരണം വലിയ പാനിക് സെല്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണാറുള്ളത്. ഈ ഒരു ജെയിൻ സ്ട്രീറ്റിന്റെ അപ്ഡേഷൻസ് വന്ന സമയത്തും മാർക്കറ്റിൽ വലിയ തോതിലൊരു പാനിക് സെല്ലിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള മാനിപ്പുലേഷന്റെ കാര്യങ്ങളെ ഐഡന്റിഫൈ ചെയ്യുക എന്നതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിനായിട്ട് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ആയിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ ബാലകൃഷ്ണൻ സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. Welcome sir.
Hi, thank you.
Sir, നമ്മുടെ കഴിഞ്ഞ സെഷനിൽ നല്ല റെസ്പോൺസ് ആണ് കിട്ടിയിരുന്നത്. സാറിന്റെ വാല്യുബിൾ ആയിട്ടുള്ള ഇൻസൈറ്റ്സ് ഒക്കെ വളരെ യൂസ്ഫുൾ ആയി എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
Okay,
അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ സ്റ്റോക്കിന്റെ മാനിപ്പുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഒരു സംശയം. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു stock manipulation നടക്കുന്നു എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്?
the first നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൊമോട്ടറിൻ്റെ ക്വാളിറ്റിയാണ്, പ്രൊമോട്ടറിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രൊമോട്ടർ എന്ന് പറയുന്ന വ്യക്തി, ഒരു കമ്പനിയുടെ പ്രൊമോട്ടർ ഉണ്ടെങ്കിൽ ആ വ്യക്തി എന്ന് പറഞ്ഞ ആളുടെ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ്, മാർക്കറ്റ് എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ എത്ര തലമുറകളായിട്ട് ആ ഒരു ഇൻഡസ്ട്രിയിൽ ആ ഒരു പർട്ടിക്കുലർ എന്താ പറയേണ്ട ബിസിനസ്സിൽ അവർ പെർഫോം ചെയ്യുന്നുള്ള കാര്യം വളരെ ക്രിട്ടിക്കലാണ്. ശരിക്കും തലമുറകളുടെ പെർഫോം ചെയ്യുന്ന ധാരാളം ഇൻഡസ്ട്രികൾ ഉള്ള ഒരു കൺട്രിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ലെഗസി സ്ട്രോങ് ആയിട്ടുള്ള ധാരാളം കമ്പനികളുണ്ട്, ധാരാളം ഇൻഡസ്ട്രീസ് ഉണ്ട്. ലെഗസി ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന, കണ്ടിന്യൂസ് ആയിട്ട് തലമുറകൾ വന്ന് പെർഫോം ചെയ്യുന്ന കമ്പനീസുള്ള ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ പ്രൊമോട്ടർ, അദ്ദേഹത്തിൻ്റെ ഫോർ ഫാദേഴ്സിൻ്റെ പെർഫോമൻസ് ഈ കമ്പനിയിൽ, അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ പെർഫോമൻസൊക്കെ നമുക്ക് കമ്പനിയുടെ ഒരു കഴിഞ്ഞ കുറേ നാളത്തെ ഹിസ്റ്ററിയുടെ നമുക്കൊരു ഐഡിയ കിട്ടും. ഈ പ്രൊമോട്ടറിനെ കുറിച്ച് ഇനി നമുക്കൊന്നും അറിയാൻ മേലാത്ത പ്രൊമോട്ടർ, ലെഗസി അല്ലാത്തൊരു കമ്പനിയാണെന്ന് വെക്കുക. ഒരു നമുക്കൊന്നും അറിയാൻ മേലാത്ത പ്രൊമോട്ടറാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഈ പ്രൊമോട്ടറെ കുറിച്ചൊന്ന് ഗൂഗിൾ ചെയ്യുവാണെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും മൈനസ് മാർക്ക് ഗൂഗിളിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മൈനസ് മാർക്കെങ്കിലും ഉണ്ടോ എന്നുള്ള കൺസെപ്റ്റ് നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ സാധിക്കും. അടുത്തത് പ്രൊമോട്ടർ ഹാൻഡിൽ ചെയ്യുന്ന കമ്പനി, അത് മാനേജ് ചെയ്യുന്ന കമ്പനിയെക്കുറിച്ച് എന്തെങ്കിലും ബാഡ് മാർക്സ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നത് ഗ്ലാസ് ഡോർ എന്ന് പറയുന്ന ഒരു എച്ച് ആർ സൈറ്റ് ഉണ്ട്. ഗ്ലാസ് ഡോർ എച്ച് ആർ സൈറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും എംപ്ലോയീസ് ഈ കമ്പനിയിൽ നിന്നും വിട്ടുപോകുന്ന എംപ്ലോയീസ് കമ്പനിയെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ കമൻറ്റ്സ്, ഈ കമൻസിൻ്റെ ഫിൽട്രേഷൻ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. എന്നിരുന്നാൽ തന്നെയും വിട്ടുപോകുന്നൊരു എംപ്ലോയി ഒരു കമ്പനിയെക്കുറിച്ച് നല്ലൊരു കമൻറ്റ് പറഞ്ഞാൽ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയാണ് കാണിക്കുന്നത് ശരി. അതേസമയം വിട്ടുപോകുന്ന കുറേ എംപ്ലോയീസ് ഒരു കമ്പനിയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമൻസൊക്കെ വന്നാൽ പല ആൾക്കാർ പറയുമ്പം ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ സ്പാർക്ക് അതിൻ്റെ അത് കാണുമെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും.
ഇതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്താ പറയണ്ടേ, ഒരു കമ്പനിയിലെ റേറ്റ് ഓഫ് അട്രിഷൻ എന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ് ലെവലിൽ ധാരാളം ആൾക്കാർ കമ്പനി നിൽക്കാതെ പോകുന്നുണ്ടോ എന്നുള്ള ഒരു ഐഡിയ നമുക്ക് ഇതുപോലെ തന്നെ ലിങ്ക്ഡിനിൽ നിന്ന് കിട്ടും, ഗ്ലാസ് ഡോറിൽ നിന്ന് കിട്ടും. ഇതൊക്കെ നമ്മൾ ഒന്ന് കുറച്ച് സമയം ഇരുന്ന് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. മാനേജ്മെൻറ്റ് ലെവലിലുള്ള ആൾക്കാർ, മാനേജ്മെൻറ്റ് ഈ എന്താ പറയണ്ടേ, ആൾക്കാർ വന്നു പോകുന്നു വന്നു പോകുന്നു ഷോർട്ടസ്റ്റ് പീരീഡ് ടൈമിൽ വന്നു പോകുന്നതെന്ന് വെച്ചാൽ that's not advisable ആയിട്ടുള്ള കാര്യമല്ല ശരിക്കും. Because we always look for a stable management. അപ്പം ഏത് ലെവലിൽ വർക്ക് ചെയ്യുന്ന മാനേജ്മെൻറ്റ് ആ ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും ഒരു കമ്പനിയിൽ കുറച്ച് നാൾ നിന്നാൽ മാത്രമേ സ്റ്റെബിലിറ്റി കിട്ടത്തുള്ളൂ, പെർഫോമൻസ് കിട്ടത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സോ പ്രൊമോട്ടറിൻ്റെ ability to lead the company, അദ്ദേഹത്തിൻ്റെ ability to motivate the whole management team വളരെ ക്രിട്ടിക്കലാണ് കമ്പനിയുടെ ഗ്രോത്തിന് വേണ്ടിയുള്ള സംഗതി. അതാണ് ഒന്നാമത്തെ കാര്യം. അത് നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. നമ്മൾ ഗ്ലാസ് ഡോർ ചെക്ക് ചെയ്താൽ കിട്ടും, ലിങ്ക്ഡിന് കിട്ടും, പല കേസസ് ലിങ്ക്ഡിന് നമുക്ക് കിട്ടും. ഇത് ഒന്നാമത്തെ കാര്യം. നമ്മൾ കമ്പനിയുടെ ഫണ്ട ആസ്പെക്ട്സിൽ വരാൻ നേരത്ത് കമ്പനിയുടെ റിട്ടേൺ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ലാർജ് ക്യാപ് കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് ഗ്രോത്ത് ആണ് ഇഷ്യൂ. സ്മോൾ ക്യാപ് കമ്പനിയെ സംബന്ധിച്ച് നമ്മൾ ഒരു സ്മോൾ ക്യാപ്പിൻ്റെ ഒരു two years three years performance എടുത്ത് നോക്കിയാൽ നല്ലോണം പെർഫോം ചെയ്യുന്ന സ്മോൾ ക്യാപ്പിനൊക്കെ two X three X top ലെവലിൽ റവന്യൂ ഗ്രോത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ക്രൈറ്റീരിയ, ചലഞ്ച് എന്ന് പറയുന്ന കാര്യം. വലിയ കമ്പനിയെ സംബന്ധിച്ച് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ക്യാഷ് ഫ്ലോ സ്ട്രോങ് ആയിട്ട് വരുന്ന ധാരാളം കമ്പനീസിൽ ഈ ക്യാഷ് ഫ്ലോ തന്നെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ ഇവർക്കെല്ലാം strong R O C maintain ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു സ്മോൾ ക്യാപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ സ്മോൾ ക്യാപ്പിൻ്റെ ചലഞ്ച് എന്ന് പറയുന്നത് ആർ ഒ സി മെയിൻറ്റെയിൻ ചെയ്യുക, ആർ ഒ സിയിൽ ഗ്രോത്ത് കൊടുക്കുക. അപ്പോൾ റവന്യൂ ഗ്രോത്തിനോടൊപ്പം തന്നെ ആർ ഒ സിയിലെ ഗ്രോത്ത് വളരെ ക്രിട്ടിക്കലാണ്. ഒ പി എം എക്സ്പാൻഷനോടൊപ്പം തന്നെ ഒരു ചെറിയ കമ്പനിയാണെങ്കിൽ ആർ ഒ സി ഗ്രോത്ത് വളരെ ക്രിട്ടിക്കലാണ്. ഈ R O C growth consistent ആയിട്ട് വരുമ്പോൾ ബുക്ക് വാല്യൂവിൽ എന്തുമാത്രം ഗ്രോത്ത് കൊടുക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് രണ്ടാമത്തെ കാര്യം. ശരി, ഈ രണ്ട് കാര്യങ്ങളും ഒരു കമ്പനിയെ സംബന്ധിച്ച് നമ്മൾ നമ്മൾ കമ്പനിയുടെ പിക്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ബേസിക്കലി. ഇത് മാനിപ്പുലേഷൻ കൺസെപ്റ്റിൽ മാത്രമല്ല പറയുന്നത്, നമ്മുടെ പിക്കിനെ നമ്മൾ how best we can filter the pick for the best selection എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇതാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ പലപ്പോഴും ഇ പി എസിൻ്റെ quality of E P S വളരെ വലിയൊരു ഫാക്ടറാണ്. സി, ഇൻ ജനറൽ പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറയുന്നത് it's a slave to E P S ആണ് ആൾക്കാർ പറയുന്നത്. അപ്പം ഇ പി എസ് ജനറേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇ പി എസിൻ്റെ ക്വാളിറ്റി എന്താണ് ശരിക്കും? സാധാരണ ഇ പി എസ് ക്വാളിറ്റി വെച്ചാൽ പല ആൾക്കാരും സംശയം പറയും, എന്തുകൊണ്ടാണ് ഇ പി എസ് ക്വാളിറ്റി എന്നുള്ള പോയിന്റ് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒ പി എം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലുള്ള കമ്പനിയുടെ എക്സ്പാൻഷൻ കൊണ്ട്, കമ്പനിയുടെ ടോപ്പ് ലൈൻ ഗ്രോത്ത് കൊണ്ട്, കമ്പനിയുടെ എക്സ്പെൻസിലുള്ള കൺട്രോൾ കൊണ്ട് വരുന്ന ഒരു പ്രോഫിറ്റിനോടൊപ്പം വരുന്ന ഒരു ഒരു ഇ പി എസും ഇതൊന്നും ഇല്ലാതെ അതർ ഇൻകം കൊണ്ട് വരുന്ന ഇ പി എസും തമ്മിൽ ക്വാളിറ്റേറ്റീവായ വ്യത്യാസമുണ്ട് ശരിക്കും. അതർ ഇൻകം എന്ന് പറയുമ്പം കമ്പനിയുടെ ഓൺ പെർഫോമൻസ് പുറത്തായിരിക്കണമെന്നില്ല. ചിലപ്പോൾ കമ്പനി പെർഫോമൻസ് വീക്കായിട്ട് ഒരു വലിയ ലാൻഡ് വിറ്റിട്ട് അത് അതർ ഇൻകം വന്നപ്പോൾ വരുന്ന സമയത്ത് ഇ പി എസിലും ഒരു പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരാം. അപ്പോൾ എപ്പോഴും quality of E P S ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നതിൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഫാക്ടറാണ്. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പ്രൊമോട്ടറിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മോസ്റ്റ് ക്രിട്ടിക്കൽ ഫാക്ടർ എന്ന് വെച്ചാൽ ക്യാഷ് ഫ്ലോയാണ്. സി, ക്യാഷ് ഫ്ലോയിൽ പല കമ്പനികളും പല രീതിയിലുള്ള മാനിപ്പുലേഷൻ കാണിക്കാനുള്ള സാധ്യത എപ്പോഴുള്ള മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ക്യാഷ് ഫ്ലോ ബേസിക്കലി നമ്മൾ നിൽക്കുന്ന ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ റവന്യൂ കൂട്ടാനായിട്ട് they can still manipulate. For example, എന്താ പറയുക, മാർച്ച് മുപ്പതാം തീയതി അല്ല മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഒരു കമ്പനി വലിയൊരു ബില്ല് ചെയ്തു, ഒരു കസ്റ്റമറിന് ബില്ല് ചെയ്തിട്ട് ഈ ബില്ല് പിറ്റേ ദിവസം ക്യാൻസൽ ചെയ്യുമ്പം എന്താ സംഭവിക്കുന്നത്? ബില്ല് ചെയ്ത ലെവൽ വരെ ആ പർട്ടിക്കുലർ ഇയർ ഓഫ് അക്കൗണ്ടിൽ പോവുകയും ചെയ്യും. Cancellation happens in next year actually. രണ്ട് ദിവസം കഴിഞ്ഞ് അല്ല മൂന്ന് ദിവസം കഴിഞ്ഞ് ക്യാൻസൽ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അടുത്ത കൊല്ലത്തെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഈ സാധനം പോകത്തുള്ളൂ. അപ്പോൾ തലേദിവസം റവന്യൂവിൽ കാണിക്കാൻ പറ്റും, കാരണം തലേദിവസം ബുക്സ് ക്ലോസ് ചെയ്യുന്ന മാർച്ച് തേർട്ടി ഫസ്റ്റിനാണ്, തേർട്ടി ഫസ്റ്റ് ബില്ലിംഗ് കാണിക്കാൻ പറ്റും. പക്ഷേ ബില്ല് ക്യാൻസൽ ചെയ്യുന്നപ്പോഴാണ് അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞായിരിക്കും ക്യാൻസൽ ചെയ്യുന്നത്. റവന്യൂ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി for example collection, operating basically operating cash flow manipulate ചെയ്യുന്നത് എങ്ങനെ മാനിപ്പുലേറ്റ് എന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ ഒരു കമ്പനിക്ക് ഒരു നൂറ് കോടി രൂപ കിട്ടാണ്ട് മാർച്ച് മാർച്ചിൽ കിട്ടാനുണ്ടെന്ന് വിൽക്കുക. കമ്പനി തേർട്ടി പെർസെൻറ്റ് ക്ലയൻറ്റിൽ നിന്ന് ചെക്ക് മേടിക്കും. ബാങ്ക് ടൈം കഴിഞ്ഞിട്ട് ഈ ചെക്ക് ബാങ്കിൽ കൊടുത്തെന്നുള്ള ഒരു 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 ലെവലിലേക്ക് കമ്പനി മാറുവാണെങ്കിൽ ഈ ചെക്ക് ബൗൺസായ കാര്യം നമ്മൾ പിറ്റേ ദിവസം അറിയത്തുള്ളൂ. നമ്മൾ അറിയുന്നത് ഏപ്രിലാണ് അറിയുന്നത്. തം രണ്ടും തമ്മിൽ മേ ബി ഒരു നൈറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ചെക്ക് വന്നു കഴിഞ്ഞു എന്നുള്ള പോയിന്റ് നമ്മൾ എടുക്കുവാണെങ്കിൽ, ആ രീതിയിൽ അക്കൗണ്ടിങ് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ബൗൺസിങ് നടക്കുന്നത് may be after two days ആണ് ശരിക്കും. അതിൻ്റെ കൺഫർമേഷൻ കിട്ടുന്ന രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും. ഇങ്ങനെ പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടാണ് ക്യാഷ് ഫ്ലോ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫൈവ് ഇയർ ക്യാഷ് ഫ്ലോ നമ്മൾ എടുക്കണം, ത്രീ ഇയർ ക്യാഷ് ഫ്ലോ നമ്മൾ എടുക്കണം, ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കമ്പനിയുടെ പി ആൻഡ് എൽ അക്കൗണ്ടിൽ പോയിട്ട് എബിറ്റ്, ബേസിക്കലി എബിറ്റിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് എങ്കിലും ക്യാഷ് ഫ്ലോ ഫൈവ് ഇയറോ വന്നാൽ മാത്രമേ കമ്പനിക്ക് വരുമാനമുള്ളൂ. ശരിക്കും കച്ചവടം ഉണ്ടായിട്ട് കാര്യമില്ല, വരുമാനത്തിന് സ്റ്റെബിലിറ്റി ഉണ്ടാകണം, വരുമാനത്തിന് കൺസിസ്റ്റൻസി ഉണ്ടാകണം, രണ്ടും ക്രിട്ടിക്കലാണ്. ഈ ക്യാഷ് ഫ്ലോ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഫൈവ് ഇയർ എബിറ്റിൻ്റെ പുറത്ത് നമ്മൾ നോക്കാത്ത കൺസോളിഡേറ്റഡ് ആണ് നോക്കുന്നത്, നമ്മൾ സ്റ്റാൻഡ് അലോണല്ല. കൺസോളിഡേറ്റഡ് ക്യാഷ് ഫ്ലോ എന്ന് കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള എബിറ്റിൻ്റെ പുറത്ത് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത് at least seventy seventy five percent എങ്കിലും മസ്റ്റായിട്ടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ കൺസിസ്റ്റൻറ്റ് വരുമാനം ഈ കമ്പനിക്ക് സെയിൽസിൽ നിന്നുണ്ടാകത്തുള്ളൂ, അല്ല കമ്പനിയുടെ മെയിൻ ബിസിനസ് എന്താണ് അതിൻ്റെ അകത്തുനിന്നുണ്ടാകത്തുള്ളൂ ശരിക്കും. അത് ഫൈവ് ഇയർ നോക്കണം, ത്രീ ഇയർ നോക്കണം. എന്താ ഫൈവ് ഇയറും ത്രീ ഇയർ നോക്കാൻ കാര്യം? ചില കമ്പനികൾ ഈ അടുത്ത കാലത്ത് മാർക്കറ്റിൽ നല്ലോണം പെർഫോം ചെയ്യുന്നൊരു കമ്പനിയുടെ ഫൈവ് ഇയർ ക്യാഷ് ഫ്ലോ കുറച്ച് വീക്കാണ്, സെവൻറ്റി പെർസെൻറ്റ് ഇല്ല. പക്ഷേ ത്രീ ഇയർ ക്യാഷ് ഫ്ലോ വന്നിട്ട് more than eighty eighty five percent വന്നെന്ന് വെച്ചാൽ കമ്പനി ബ്യൂട്ടിഫുള്ളി കമ്പനി തിരിച്ച് വന്നെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതി എടുക്കാൻ സാധിക്കും. മാർക്കറ്റിൽ നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ five year cash flow weak ആണെങ്കിൽ ത്രീ ഇയർ ക്യാഷ് ഫ്ലോ നോക്കണം. Three year cash flow strong ആണെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, കമ്പനി അല്ല management is adding more credibility management. എവിടൊക്കെ വീക്ക്നെസ് സംഭവിച്ചോ ആ വീക്ക്നെസ്സിൽ നിന്ന് കമ്പനി തിരിച്ചു വരവ് നടത്തുമെന്ന് നമുക്ക് അറിയാൻ നമുക്ക് അറിയാൻ സാധിക്കും. ക്യാഷ് ഫ്ലോ വളരെ ക്രിട്ടിക്കലാണ് കമ്പനിയെ സംബന്ധിച്ച്.
ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. സി എ ജി ആർ, ഒരു ആനുവൽ സി എ ജി ആർ എന്ന് പറയുന്ന റവന്യൂ സി എ ജി ആറിനെക്കാട്ടിലും ഒരു profit C A G R കൂടി നിന്നാൽ that's fine, well and good. പക്ഷേ profit C A G R കൂടി നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ട്. Revenue C A G R twenty percent വന്നാൽ profit C A G R maybe thirty five forty percent ഒക്കെ വന്നാൽ ഒരു പക്ഷേ നമുക്ക് പറയാൻ സാധിക്കും പ്രോഡക്റ്റ് മിക്സിൻ്റെ പ്ലസ് പോയിൻ്റ് കൊണ്ട് വന്നതാണെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ മാർക്കറ്റ്സിൽ കൂടുതൽ പ്രോഫിറ്റ് എന്ന മാർക്കറ്റിലേക്ക് കമ്പനി കടന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊക്കെ പരിധിയുണ്ട്. പക്ഷേ revenue C A G R ഒരു ten percent twenty five percent നിൽക്കുന്ന അവസ്ഥയിൽ profit C A G R നമുക്കൊരിക്കലും വിശ്വസിക്കാത്ത വാല്യൂയിലേക്ക് പോകുമ്പം അതെപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നുള്ള കാര്യം വളരെ ക്രിട്ടിക്കലാണ് ശരിക്കും. ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്. ഇതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം ബേസിക്കലി എന്താ പറയണ്ടേ, ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്. ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്ക് സ്ക്രീനർ കിട്ടുന്ന കാര്യമാണ്. സോ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ഈ കമ്പനിയുടെ ക്രെഡിറ്റ് റേറ്റിങ്ങിനെ ഏത് സ്റ്റാൻഡേർഡാണ് കൊടുക്കുന്നുള്ള വലിയൊരു ഫാക്ടറാണ് ശരിക്കും. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെ നാല് കൊല്ലത്തെ ക്രെഡിറ്റ് റേറ്റിംഗ് റിപ്പോർട്ട് എടുത്താൽ കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുത്ത കമ്പനി നോക്കാൻ നേരത്ത് എന്തുകൊണ്ടാണ് continuous improving credit rating agency കൊടുക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കമ്പനി അല്ലെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി കാണുന്ന പ്ലസ് പോയിന്റ്സിൻ്റെ പുറത്താണ്. നമ്മളെ കാണുന്ന റീറ്റെയിലർ കാണാത്ത പല പ്ലസ് പോയിന്റ്സും ഒരു പക്ഷേ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് എൻഹാൻസ്മെൻറ്റ് കിട്ടുന്ന കമ്പനിയിൽ നമ്മുടെ കോൺഫിഡൻസ് എപ്പോഴും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കണം ശരിക്കും. അല്ല എൻഹാൻസ്മെൻറ്റ് പകരം ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന് പറയുന്ന ഡീഗ്രേഡിങ് വരുന്നെങ്കിൽ that is a red flag ആണ് ശരിക്കും ഡീഗ്രേഡിങ് വന്നാൽ. ഇതെല്ലാം ശരിക്കും സ്ക്രീനർ എന്ന് പറയുന്ന സൈറ്റ് എടുത്താൽ അതിൻ്റെ ലാസ്റ്റിലുള്ള ഡോക്യുമെൻറ്റ്സ് എടുത്താൽ ഡോക്യുമെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസീസ് ഏത് ലെവലിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, അല്ലെ ഏത് ലെവലിലുള്ള അപ്ഗ്രേഡേഷനാണ് കൊടുത്തിരിക്കുന്നത്, കറണ്ട് അപ്ഗ്രേഡേഷൻ വേഴ്സസ് കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെ അപ്ഗ്രേഡേഷനാണ് കൊടുത്തിരിക്കുന്നത്. ചില ബെസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സ്മോൾ ക്യാപ്സിൽ എല്ലാ കൊല്ലം at least I have seen small so many small caps എല്ലാ കൊല്ലം കറണ്ട് എല്ലാ ലാസ്റ്റ് ത്രീ ഇയേഴ്സ് നോക്കിയാൽ കണ്ടിന്യൂസ് ആയിട്ട് ക്രെഡിറ്റ് എൻഹാൻസ്മെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ കമ്പനികളുടെ പ്രൈസിലൊക്കെ വന്ന എസ്കലേഷൻ അൺബിലീവബിൾ എസ്കലേഷൻ ആണ്. കാര്യം എന്തുകൊണ്ടാണ് ക്രെഡിറ്റ് എസ്കലേഷൻ വരുന്നത്, അല്ല ക്രെഡിറ്റ് അപ്ഗ്രേഡേഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? കമ്പനിയുടെ പെർഫോമൻസിൽ ആ പാരാമീറ്റേഴ്സ് എന്താ പറയണ്ടത്, ഓരോ ബെഞ്ച് മാർക്സും കമ്പനി കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് മാറ്റുന്നതുകൊണ്ടാണ് ക്രെഡിറ്റ് എൻഹാൻസ്മെൻറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, സി ചില ക്രെഡിറ്റ് റിപ്പോർട്ട്സിൽ കാണിക്കുന്നത് അവർ ഡീറ്റെയിൽ ആയിട്ട് പറയും ഞങ്ങൾക്ക് പല സമയത്തും ഡേറ്റ കിട്ടുന്നില്ല കമ്പനിയുടെ സൈഡിൽ നിന്ന്, ആ ക്രെഡിറ്റ് ആ ഫെസിൽ ആ ഓൾ ക്രെഡിറ്റ് സിസ്റ്റം വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള പല ഡേറ്റകളും മാനേജ്മെൻറ്റ് തരുന്നില്ല എന്ന് വെച്ചാൽ അത് naturally that is a red flag ആയിട്ട് നമുക്ക് എടുക്കാൻ തീർച്ചയായും നമ്മൾ എടുക്കണം. കാര്യം നമ്മളെ സംബന്ധിച്ച് റീറ്റെയിലർ എന്ന് പറയുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പരിധിയുണ്ട്, നമ്മുടെ ഹാർഡ് ഏൺ മണിയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ക്രിട്ടിക്കലായിട്ട് കാര്യമാണ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയുടെ റിപ്പോർട്ട് ശരിക്കും. പിന്നെ ജനറലി എന്താ പറയണ്ടേ, കമ്പനികൾ എന്തായാലും സൈക്ലിക്കാലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മാനിപ്പുലേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റേക്കാൾ ഉപരിയായിട്ട് വർക്കിംഗ് സൈക്കിള്, ഒരു സൈക്കിൾ എന്ന് വെച്ചാൽ നമ്മൾ മിനിമം ത്രീ മന്ത്സ് എടുത്താൽ അല്ലെങ്കിൽ Q one Q two Q three ഒക്കെ സ്ട്രോങ് ആണോ. നിങ്ങൾ ക്യൂ വണ്ണിൽ സ്റ്റോക്ക് മേടിക്കുവാണെങ്കിൽ ആ കമ്പനിയുടെ ഹിസ്റ്റോറിക്കലി ക്യൂ ടുവും ക്യൂ ത്രീയും സ്ട്രോങ് ആണോ, അല്ല ഹിസ്റ്റോറിക്കലി ക്യൂ വൺ നല്ലതാണ് ക്യൂ ടുവും ക്യൂ ത്രീയും മോശമാണെങ്കിൽ നമ്മളെപ്പോഴും റിസ്ക് ഫാക്ടറിലാണ് നിൽക്കുന്നത് ശരിക്കും.
അടുത്ത അടുത്ത കാര്യം ടെക്നിക്കൽ സൈഡിൽ നോക്കാൻ നേരത്തെ പലപ്പോഴും എക്സ്റ്റെൻഡഡ് റാലിയിൽ സാധാരണ എക്സ്റ്റെൻഡഡ് റാലി എന്ന് വെച്ചാൽ അറിയാമല്ലോ, ഷോർട്ടസ്റ്റ് പീരീഡ് ഓഫ് ടൈമിൽ ഹ്യൂജ് റാലി കൊടുത്തതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് വന്നാൽ ഈ ബ്രേക്ക് ഔട്ട് സാധാരണ എക്സിറ്റിനുള്ള ബ്രേക്ക് ഔട്ടാണ്, എൻട്രിക്കുള്ള ബ്രേക്ക് ഔട്ട് അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. സാധാരണ നമ്മളെ കണക്കിൽ റീറ്റെയിൽസ് ഹ്യൂജ് റാലിയുടെ ഫൈനൽ സ്റ്റേജിലൊക്കെ കയറാറുള്ളൂ മാർക്കറ്റിൽ. ഹ്യൂജ് റാലിയുടെ ഫൈനൽ സ്റ്റേജിൽ കയറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഓപ്പറേറ്റർ നല്ലൊരു ബ്രേക്ക് ഔട്ട് കൊടുത്തിട്ട് അവിടെ ഏതൊക്കെ റീറ്റെയിലിൽ മേടിക്കാൻ വരുന്നോ ഒരുപക്ഷെ ആ ദിവസം അല്ലെ വരും ദിവസങ്ങളിലൊക്കെ അവിടുന്ന് എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള പ്രവണതയാണ് സാധാരണ മാർക്കറ്റിൽ കണ്ടുവരുന്നത്. അപ്പോൾ ടെക്നിക്കൽ സൈഡിലെ ഒരു മാനിപ്പുലേഷൻ ഇങ്ങനെ നമുക്ക് എടുക്കാൻ സാധിക്കും. പല കേസിലും പമ്പാൻ ഡംപ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എസ്പെഷ്യലി I P ഒസിലാണ് കൂടുതൽ പമ്പാൻ ഡംപ് വരുന്നത്. അല്ലെങ്കിൽ ബേസിക്കലി പെന്നി സ്റ്റോക്കിൽ അല്ലെങ്കിൽ മൈക്രോ ക്യാപ്പിലൊക്കെ ധാരാളം പമ്പാൻ ഡംപ് വരുന്ന കൺസെപ്റ്റുകളുണ്ട്. ശരിക്കും പമ്പാൻ ഡംപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രൈസിനെ കയറ്റിക്കൊണ്ട് പോകുന്നതിലല്ല കാര്യമുള്ളത്, പ്രൈസിനോടൊപ്പം തന്നെ വോളിയം കയറുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ പമ്പാൻ ഡമ്പിൻ്റെ അകത്തുള്ള ഇഷ്യൂ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇതുപോലെ തന്നെ വേറെ മാനിപ്പുലേഷനാണ് ക്രിയേഷൻ ഓഫ് എന്താ പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ റിജക്ഷൻ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഈ ചില ചില സ്റ്റോക്കുകളിൽ പ്രൊമോട്ടർ സ്റ്റോക്കിനെ മേടിക്കാനായിട്ട് പ്രൊമോട്ടർ പല കേസിലും സ്റ്റോപ്പ് ലോസിനെ പുഷ് ചെയ്തിട്ട് താഴെ കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ചെയ്തിട്ട് ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് സ്റ്റോക്കിനെ മേടിച്ചുകൊണ്ട് പ്രൊമോട്ടർ തിരിച്ച് കയറും. ഷേക്ക് ഔട്ട് ക്യാൻഡിൽ എന്നാണ് നമ്മളതിനെ ജനറലായിട്ട് പറയുന്നത്. പല കേസിലും നല്ല സ്റ്റോക്കിൽ കൂടുതലായിട്ട് സ്റ്റോക്കിനെ മേടിക്കാനായിട്ട് പ്രൊമോട്ടർ രാവിലെ മുതൽ സ്റ്റോക്കിനെ താഴെ കൊണ്ടുവന്ന് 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 അത്രയും ലെവലിൽ സ്റ്റോപ്പ് എല്ലാം ഹിറ്റ് ചെയ്തിട്ട് ഒറ്റ കയറ്റം കിട്ടും ശരിക്കും. അതും ഒരു പക്ഷേ മാനിപ്പുലേഷൻ ആയിട്ട് എടുക്കാൻ സാധിക്കും. See, basically everything is based on how the promoter is working എന്നുള്ള ലെവലിലാണ്. പക്ഷേ ഈ പ്രൊമോട്ടറിൻ്റെ ഈ രീതിയിലുള്ള വർക്കിംഗ് പാറ്റേണെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റോക്കിൽ നമ്മൾ എങ്ങനെ നമ്മൾ സ്റ്റോക്കിൽ നിൽക്കാൻ കൺവിൻസ്ഡ് ആകുന്നത്, സ്റ്റോക്കിൻ്റെ ഫണ്ട നമ്മൾ തറവായി കഴിഞ്ഞിട്ട് സ്റ്റോക്കിൻ്റെ അഡ്വാൻസ് ഫണ്ട നമ്മൾ തറവായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്റ്റോക്കിൽ കൺവിക്ഷൻ ആകത്തുള്ളൂ. ശരിക്കും നല്ല ശതമാനം ആൾക്കാർ കൺവിക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് പല കേസിലും നമ്മൾ പെട്ടുപോകുന്നത് ശരിക്കും. അതുകൊണ്ട് ഈ പോയിന്റ്സ് എല്ലാം നമ്മൾ തീർച്ചയായും മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വേറെ രീതി പ്രൊമോട്ടറിനെ സൈഫോൺ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്. സി ഡബ്ല്യു ഐ പി എന്ന് പറയും, ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്. രണ്ട് രീതി നടക്കും ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്. ഒന്ന് ഗ്രീൻ ഫീൽഡ് ഡെവലപ്മെൻറ്റ്, അടുത്ത brown field development. Green field development എന്ന് വെച്ചാൽ എന്താ? ഒരു കമ്പനിക്ക് കണ്ടമാനം ഓർഡർ കിട്ടുന്നു. കണ്ടമാനം ഓർഡർ കിട്ടി കഴിയുമ്പോൾ കമ്പനിയുടെ മെഷീൻ റണ്ണിങ്ങിൻ്റെ പരിധിയുണ്ട്. ഒരിക്കലും hundred percent machine running expect ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം മെഷീൻ ഐഡിലിംഗ് ടൈം വേണം ഒന്നാമത്തെ കാര്യം. Machine scheduling, machine maintenance scheduling ഉണ്ട്. So we can expect eighty to ninety percent ഒക്കെ മാക്സിമം മെഷീൻ റൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഒക്കെ മാക്സിമം ഒപ്റ്റിമലാണ് ശരിക്കും. ഇതിനും കൂടുതലായിട്ട് സർവീസ് ചെയ്യാനായിട്ടുള്ള ഓർഡറുള്ള സമയത്ത് നല്ല കമ്പനികളൊക്കെ രണ്ട് രീതി ഡെവലപ്മെൻറ്റ് പോകും. ഒന്ന് ഗ്രീൻ ഫീൽഡും മറ്റേത് ബ്രൗൺ ഫീൽഡുമാണ്. എന്താണ് ഗ്രീൻ ഫീൽഡ് എന്ന് വെച്ചാൽ കമ്പനികൾ ഒരു സ്ഥലം മേടിക്കുന്നു, ഒരു ഹ്യൂജ് മെഷീൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് കമ്പനി ഒരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് എടുക്കും ഗ്രീൻ ഫീൽഡ് ഡെവലപ്മെൻറ്റ് പോകാനായിട്ട്.
ചില കമ്പനികൾ ഗ്രീൻഫീൽഡ് ഡെവലപ്മെൻറ്റ് പോകാതെ തന്നെ ബ്രൗൺ ഫീൽഡ് ഡെവലപ്പ് ഡെവലപ്മെൻറ്റിലേക്ക് പോകാറുണ്ട്. എന്താണ് ബ്രൗൺ ഫീൽഡ് ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചാൽ ബേസിക്കലി ഇങ്ങനെ ഹ്യൂജ് ഓർഡർ കയ്യിലുള്ള കമ്പനികൾ ഈ ഹ്യൂജ് ഓർഡർ കയ്യിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് അവർ ആ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന വേറെ ചെറിയ കമ്പനി അവർ അപ്രോച്ച് ചെയ്തിട്ട് ഈ കമ്പനിയെ ടേക്ക് ഓവർ ചെയ്യും. ശരിക്കും പല കേസിലും ടേക്ക് ഓവർ നടക്കുമ്പം ഈ അവർക്ക് കിട്ടുന്ന ഓർഡേഴ്സൊക്കെ ഇവർക്ക് നഷ്ടപ്പെടാതെ തന്നെ അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള ഇൻ അഡീഷണൽ ആയിട്ടുള്ള പൈസ പമ്പ് ചെയ്തിട്ട് ഈ കമ്പനിയെ ടേക്ക് ഓവർ ചെയ്തിട്ട് അവർക്ക് വിത്തൗട്ട് എനി ഇൻട്രപ്ഷൻ അവർക്ക് അവരുടെ ബിസിനസ് കുറേ കൂടെ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കും. ഇതൊന്നും ഇല്ലാത്ത കമ്പനികൾ മാർക്കറ്റിലുണ്ട്. എന്ന് വെച്ചാൽ മെഷീൻ റണ്ണിങ് തന്നെ വളരെ പരിതാപകരമാണ് ഓർഡർ ഇല്ലാത്തതുകൊണ്ട്. May be forty fifty percent ലെവലിലൊക്കെ machine work ചെയ്തുള്ളൂ. എന്നിട്ട് ഏതെങ്കിലും കമ്പനി ഒരു ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്സിൽ പോവുകയാണെങ്കിൽ that's A big question. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ പ്രൊമോട്ടറിന് സൈഫോൺ ചെയ്യാൻ പറ്റും പൈസ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മെഷീൻ റണ്ണിങ് തന്നെ വളരെ മോശമായിട്ടൊരു കമ്പനി, ആ കമ്പനി ഡെവലപ്മെൻറ്റ് പോകുന്നു, പുതിയ മെഷീൻ മേടിക്കുന്നു, പുതിയ പ്ലാന്റ് ഡെവലപ്പ് ചെയ്യുന്നു, കയ്യിൽ ഓർഡറൊന്നുമില്ല. എന്താ സംഭവിക്കുന്നത്? ഇതിനുവേണ്ടി ഫോർ എക്സാമ്പിൾ ഒരു പത്ത് കോടി ഇൻവെസ്റ്റ് ചെയ്താൽ പ്രൊമോട്ടറിന് വേണമെങ്കിൽ അത് പതിനഞ്ചോ ഇരുപതോ കോടിയെ കാണിച്ച് ബാക്കിയുള്ള ഫണ്ട് സൈഫോൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ എവിടെ നിന്നാണ് കണ്ടുപിടിക്കുന്നത്? നമ്മൾ ഇൻവെസ്റ്റ് എല്ലാ നല്ല കമ്പനികൾക്കെല്ലാം ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻസ് ഉണ്ട്. ഓരോ ക്വാർട്ടർ കഴിയുമ്പോഴും കമ്പനികൾ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ ചെയ്യാറുണ്ട്. ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനിൽ സാധാരണ നമ്മൾ ആസ് എ റെസ്പോൺസിബിൾ ട്രേഡർ നമ്മളിതെല്ലാം വായിച്ചു നോക്കേണ്ടതാണ്. സോ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ സാധാരണ സ്ക്രീനിൽ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്ത് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എൻ എസ് ഇ സൈറ്റിൽ നിന്ന് കിട്ടും ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ. സോ സാധാരണ റിസൾട്ട് വന്നാൽ within twenty four hours within forty hours will investor presentation നടത്താറുണ്ട് നോർമൽ കേസിൽ. സോ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനിൽ സാധാരണ പങ്കെടുക്കുന്നത് മ്യൂച്വൽ ഫണ്ടിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ്, അല്ലെ എഫ് പി ഐസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സൊക്കെയാണ് പങ്കെടുക്കുന്നത്. ഒരു സാധാരണ ഇതിൻ്റെ മാനുസ്ക്രിപ്റ്റ് നമുക്ക് കിട്ടാറുണ്ട്. So eighteen to twenty twenty two pages വരാറുണ്ട്, അല്ല റെക്കോർഡിങ്ങും കിട്ടാറുണ്ട് നമുക്ക്. സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെക്കോർഡിങ് കിട്ടുവാണെങ്കിൽ നമുക്ക് റെക്കോർഡിങ് കംപ്ലീറ്റ് കേൾക്കേണ്ടി വരും. അല്ല നമുക്ക് അതിൻ്റെ മാനസ് അതിൻ്റെ ശരിക്കും അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങളുടെ മറുപടിയും കൂടെ വായിക്കുമ്പോൾ നമുക്ക് ക്ലാരിറ്റി കിട്ടും ശരിക്കും. ഇപ്പോൾ സാധാരണ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനിൽ ഇങ്ങനത്തെ ധാരാളം ചോദ്യങ്ങൾ പ്രൊമോട്ടറിനോട് ചോദിക്കുമ്പം പ്രൊമോട്ടർ കൊടുക്കുന്ന ആൻസർ നമുക്കൊരു കോമൺ സെൻസ് വെച്ച് ലോജിക്കലായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കമ്പനീസിൻ്റെ റൈറ്റ് ഡയറക്ഷൻ ശരിക്കും. ഇങ്ങനെ പല കാര്യങ്ങളിലെ ആകത്തുകയാണ് സ്റ്റോക്കിനെ സെലക്ട് ചെയ്യുന്നത് ശരി.
സാർ ഇപ്പോൾ സാർ ഇപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ പമ്പ് ആൻഡ് ഡമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാനിപ്പുലേഷൻ രീതിയാണെന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ഏതൊക്കെ തരത്തിലുള്ള മാനിപ്പുലേഷൻസ് ആണ് സാധാരണ ഒരു കമ്പനി നടത്താൻ സാധ്യതയുള്ളത്?
സി ബേസിക്കലി മാനിപ്പുലേഷൻ നമ്മൾ ടെക്നിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ, ഞാൻ പറഞ്ഞത് ഫണ്ടാ സൈഡിലല്ല, ടെക്നിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ പമ്പ് ആൻഡ് ഡംപ് ഒരു രീതിയിലാണ്. രണ്ടാമത്തെ കാര്യം, വോളിയം കുറവുള്ള സ്റ്റോക്കുകളിൽ ഒരു ഹ്യൂജ് കൺവിക്ഷൻ ഓപ്പറേറ്ററിനുണ്ടെങ്കിൽ അദ്ദേഹം കൂടുതലായിട്ടും ഷേക്ക് ഔട്ട് ക്യാൻഡിൽ കൊണ്ട് നേരെ സ്റ്റോപ്പ് ലോസിനെ ഹണ്ട് ചെയ്തിട്ട് തിരിച്ച് കയറ്റി കൊണ്ടുപോകും. ഈ അടുത്ത കാലത്തെല്ലാം മാർക്കറ്റിൽ പല രീതി നമുക്ക് ഷേക്ക് ഔട്ട് ക്യാൻഡിൽ കാണാൻ സാധിക്കും. ഷേക്ക് ഔട്ട് പരിധിയിൽ മാർക്കറ്റിൽ വരും, സംഭവിക്കും. ചില ഷേക്ക് ഔട്ട് ക്യാൻഡിൽസിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സ്റ്റോക്കിനെ മോർണിംഗ് ടു ഈവനിങ് ക്ലോസിംഗ് വരെ സ്റ്റോക്കിനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് താഴെ കൊണ്ടുപോകും. ശരിക്കും ക്ലോസിങ്ങിലും താത്തിക്കൊണ്ടുപോകും. പിറ്റേ ദിവസം അതിനെ ഫോളോ അപ്പ് ക്യാൻഡിൽ കൊടുക്കാതെ ഒരൊറ്റ കയറ്റം കയറ്റും.
ചില കേസുകളിൽ ഷേക്കൗട്ട് ക്യാൻഡിൽ എന്ത് സംഭവിക്കും? രാവിലെ മുതൽ സ്റ്റോക്കിനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് താഴെ കൊണ്ടുവന്നിട്ട് മൂന്ന് മണിക്ക് ശേഷം ഒരൊറ്റ കയറ്റം കയറ്റും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു സ്ട്രോങ് ലോവർ വിക്ക് ഡെവലപ്പ് ചെയ്യും. ഇതൊക്കെ മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് ശരിക്കും.
അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഈ സാധാരണ ഇങ്ങനെ മാനിപ്പുലേഷൻ നടക്കുന്ന സമയത്ത് നല്ല വോളറ്റിലിറ്റി ആ സ്റ്റോക്കിൽ ഉണ്ടാവുമല്ലോ. ഈ സ്പെക്കുലേഷൻ സ്പെക്കുലേഷൻ നടത്തുമ്പോഴും ഈ മാനിപ്പുലേഷൻ നടക്കുമ്പോഴും എങ്ങനെയാണത് ഡിഫറൻസ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
സി ബേസിക് സ്പെക്കുലേഷൻ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചത്? What is meaning of speculation?
അതായത് ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും അതിനൊരു മൂവ്മെന്റ് ഉണ്ടാവുമല്ലോ ആ ഒരു സ്റ്റോക്കിന്. അല്ല, നമ്മൾ ഇപ്പോൾ സ്വിങ്ങിന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഷോർട്ട് പീരീഡിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് അതിനൊരു വോളറ്റിലിറ്റി ആ ഒരു സ്റ്റോക്കിന് ഉണ്ടാവുമല്ലോ.
ബേസിക്കലി ഓപ്പറേറ്റർ ഒരു സ്റ്റോക്ക് മേടിക്കുന്നത് സ്പെക്കുലേഷന് വേണ്ടിയല്ല ശരിക്കും. അദ്ദേഹം മേടിക്കുന്നത് മേ ബി ഫോർ അത് സി പല കാര്യങ്ങളുണ്ട് സ്റ്റോക്ക് മേടിക്കാം. ഒന്നാമത്തെ കാര്യം, സ്റ്റോക്കിന് വലിയൊരു ഫ്യൂച്ചർ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സ്റ്റോക്കിൽ വലിയൊരു ഡെവലപ്മെൻറ്റ് വരുന്നു എന്നുള്ള കാര്യം നമ്മളെക്കാളും നേരത്തെ ഓപ്പറേറ്ററിന് അറിയാവുന്ന കേസിലായിരിക്കും അദ്ദേഹം രണ്ടാമത്തെ കാര്യം സ്റ്റോക്ക് മേടിക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വോളിയം കുറവുള്ള സ്റ്റോക്കുകൾ, എസ്പെഷ്യലി സ്മോൾ ക്യാപ്പൊക്കെ വോളിയം കമ്പാരിറ്റീവ്ലി ലാർജ് ക്യാപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. വോളിയം കുറവുള്ള സ്റ്റോക്കുകളിൽ ബേസിക്കലി എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഓപ്പറേറ്ററിന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ക്വാണ്ടിറ്റി പല കേസിലും കിട്ടത്തില്ല. കാര്യം എന്നാൽ വോളിയം കുറവുള്ള, ജനറലി വോളിയം കുറവുള്ള സ്റ്റോക്കുകളാണ്. അല്ലെങ്കിൽ ഫ്രീ ഫ്ലോട്ട് കുറവുള്ള സ്റ്റോക്കുകളിൽ ജനറലി ഒരു ദിവസം കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് കിട്ടണമെന്നില്ല ശരിക്കും. പക്ഷേ അദ്ദേഹം മേടിക്കാനായിട്ട് എക്സ്ട്രീംലി കമ്പൽഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റിൽ വരുമ്പോഴാണ് ഈ ഷേക്ക് ഔട്ട് ക്യാൻഡിൽസ് മാർക്കറ്റ് develop ചെയ്യുന്നത് ശരിക്കും. സ്പെക്കുലേഷൻ is A different കൺസെപ്റ്റാണ് ശരിക്കും. സ്പെക്കുലേഷൻ ബേസിക്കലി എന്താ പറയണ്ട, ആൾക്കാർ ഇൻട്രാഡേയിൽ കൂടുതൽ ഉപയോഗിക്കുന്ന കൺസെപ്റ്റാണ്, അല്ലെങ്കിൽ മേ ബി വൺ വീക്ക് എല്ലാം ഉപയോഗിക്കുന്ന കൺസെപ്റ്റാണ് സ്പെക്കുലേഷൻ ശരിക്കും. സോ ബേസിക്കലി ഇത് മാനിപ്പുലേഷൻ എന്ന് പറയാൻ സാധിക്കത്തില്ല. ഇത് ഓപ്പറേറ്ററിൻ്റെ അഭ്യ see everything is a business basically. ഈ ബിസിനസ്സിലെ ഓപ്പറേറ്ററിൻ്റെ ഒരു ബിസിനസ് സ്ട്രാറ്റജിയാണിത് ശരിക്കും. സോ ഏത് വേർഡ് ഉപയോഗിക്കുന്നുള്ളതിൽ അല്ല കാര്യമുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതോടൊപ്പം തന്നെ സാർ, നമുക്കിപ്പോൾ ഇങ്ങനെ മാനിപ്പുലേഷൻ നടന്നു എന്ന് മനസ്സിലായെന്ന് വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ നിക്ഷേപ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ പാർട്ടിസിപ്പൻസ് എന്ത് സ്റ്റാൻസ് ആണ് സ്വീകരിക്കേണ്ടത്?
സി മാനിപ്പുലേഷൻ നടക്കുന്ന സമയത്തല്ല നമ്മൾ സ്റ്റാൻഡ് എടുക്കേണ്ടത്, മാനിപ്പുലേഷൻ മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. മുമ്പ് മാനിപ്പുലേഷൻ മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്യുവാണ് എങ്കിൽ നമ്മുടെ conviction to remain with the stock is very very high. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കെവിടൊക്കെ റെഡ് ഫ്ലാഗ് കാണുന്നോ അവിടെയൊക്കെ we should be extremely careful. കൂടുതൽ റെഡ് ഫ്ലാഗ് ഒരു സ്റ്റോക്കിൽ കിട്ടുവാണെങ്കിൽ ആ സ്റ്റോക്ക് എടുക്കേണ്ട, നല്ല സ്റ്റോക്ക് വീണ്ടും നമ്മൾ കയറാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം വെച്ചാലേ, നമ്മൾ ഇപ്പം I M F, ഞാനൊരു സ്മോൾ ക്യാപ് ട്രേഡറാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ലെഗസി കമ്പനികൾ മേടിക്കാനാണ്. എന്താണ് ലെഗസി കമ്പനികൾ? തലമുറകളായിട്ട് ബിസിനസ് ചെയ്ത് ബിസിനസ്സിനെ കുറിച്ച് വളരെ എന്താ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അടിത്തറ ഡെവലപ്പ് ചെയ്ത കമ്പനികൾ, അത് തലമുറകളായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്ന കമ്പനീസ്. അങ്ങനെ എത്രയോ ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിൽ സ്മോൾ ക്യാപ്പിലുണ്ട്, ലാർജ് ക്യാപ്പിലുണ്ട്, മിഡ് ക്യാപ്പിലുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രേഡ്സ് എപ്പോഴും പ്ലാൻ ചെയ്യുന്നത് ഇങ്ങനത്തെ കമ്പനികൾ എപ്പോഴും ലൈം ലൈറ്റിലുള്ള കമ്പനികളാണ് ശരിക്കും. ഇങ്ങനത്തെ കമ്പനികളെ സംബന്ധിച്ച് സി ബേസിക്കലി അവരുടെ ട്രാൻസ്പെറൻസി ലെവൽ എപ്പോഴും വളരെ സ്ട്രോങ് ആയിരിക്കും ശരിക്കും. Also I always prefer to buy these companies. ഒരിക്കലും ബ്ലൈൻഡായിട്ട് പോകുന്നതിനൊക്കെ ഉപരി നിങ്ങൾ നിങ്ങളുടെ സ്റ്റോക്ക് സെലക്ഷൻ്റെ അകത്ത് എപ്പോഴും ലെഗസി, ധാരാളം ലെഗസി കമ്പനികളുടെ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ലെഗസി കമ്പനി തന്നെ എന്തുമാത്രം കമ്പനീസ് ഉണ്ടെന്നറിയാമോ? ശരിക്കും ലെഗസി കമ്പനി തന്നെ ഫോക്കസ് ചെയ്യാമെങ്കിൽ ഒരു പരിധിവരെ റെഡ് ഫ്ലാഗ്സിനെയൊക്കെ നമുക്ക് നല്ലോണം അവോയ്ഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു സത്യമായിട്ടുള്ള കാര്യമാണ്.
Thank you so much sir, നമ്മൾ ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്. ഏതായാലും മാനിപ്പുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ ഇ ടി ടോക്സ് സംസാരിച്ചത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.